ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi ഉപജില്ല കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദിവസം നാലാമത്തെ ദിവസമാണ്. 5 ദിവസമാണ് ഇത് നടക്കുന്നത്. ഇന്ന് എന്നും കാണാത്ത അത്രയും തിരക്കുകളാണ് നാലാമത്തെ ദിവസം കാണുന്നത്. അതിനെ സംശയം കൂടാതെ പറയാൻ സാധിക്കും, മാപ്പിള കലകൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്രയും ജനക്കൂട്ടം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കാഴ്ചപ്പാടുകളും അവർക്ക് പറയാനുള്ളതും കൂടി nila24 ഇന്ന് തേടുകയാണ്.
കേട്ട് ഖദീജ തരിലം ദൂതരെ കാണുവാൻ റോജ പൂമഴയായി അകതാരിൽ തേജ പൂക്കൾ ചിരിക്കുന്ന ആലത്തിൻ താജ ആലത്തിൻ താജ താജാ വിജയം അടുത്തുവല്ലോ കാശീജാമേകരയത്തുവല്ലോ.
ഇത്രയും ദിവസം ഇല്ലാത്ത തിരക്കാണ് സത്യം പറഞ്ഞാൽ ഇന്ന് നാലാമത്തെ ദിവസം മാപ്പിള ഇവന്റ്സ് നടക്കുന്നത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ ഇത്രയും ദിവസമായിട്ട് ഇവിടെ വന്നിട്ടില്ല. ഇന്ന് ഒപ്പന കാണാനായിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ വന്നിട്ടുള്ളത്. ഒപ്പന കോൽക്കളിയൊക്കെയാണ് എന്നുള്ളത്. അത് കാണാനാണ് ഇത്രയും ആളുകൾ ഇന്ന്.
ഒപ്പന, കോൽക്കളി തുടങ്ങിയ ഇനങ്ങൾക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇശലുകളും അതുപോലെ തന്നെ താളവും ഒക്കെ ഉള്ളത് കൊണ്ട് ആസ്വദിക്കാൻ കൂടുതൽ താല്പര്യമുണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, ഇന്ന് കണ്ടിടത്തോളം നല്ല പരിപാടിയാണ്.
ഇപ്പോൾ സ്റ്റേജിൽ ഓൾറെഡി ഒപ്പനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് കുഴപ്പമില്ല. ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ പരിപാടിന് ആയിട്ട് അത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞങ്ങളെല്ലാവരും PTA HMC Pattambi ഹൈസ്കൂളിൻ്റെ PTA HMC ഭാരവാഹികളാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായിട്ടില്ല, അതിന് വേണ്ടിയിട്ട് അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ നടന്ന പരിപാടികളൊന്നും വലിയ കുഴപ്പമില്ല. അതുപോലെ തന്നെ സംഘാടനം കുറച്ച് എടുത്തു പറയേണ്ടതാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കല്യാണം സുരലോകം ഓടിയാലേ മുന്തിടും കല്യാണം. പുതുപാട്ടുകൾ കൂടി മണവിക്കായിരം മർഹബനോടെ മംഗളവേദികൾ ശീലായി പാടി പാടിടും ആദിഹോറാം ദൂതരൂരിൽ കല്യാണം പാവനദീൻ ഇസ്ലാമിലെ ആദര കല്യാണം.
കൂടുതൽ ഗ്രൂപ്പ് ഐറ്റംസ് ഇന്നാണ്. പിന്നെ സിംഗിൾസ് അത്ര പ്രാധാന്യം ഉണ്ട് എന്ന് വിചാരിക്കുന്നില്ല. ഗ്രൂപ്പിനാണ് കൂടുതൽ ആൾക്കാരും വരിക, കൂടുതൽ ഓഡിയൻസും ഉണ്ടാവുക. സോ അതുകൊണ്ടാണെന്നാ വിചാരിക്കണത്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏതെങ്കിലും പ്രോഗ്രാംസ് കണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടോ? അതുപോലെ
പിന്നെ ഡ്യൂട്ടി ഉള്ള കാരണം എല്ലാം ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, എന്നാലും മാക്സിമം കാണാൻ നോക്കിയിട്ടുണ്ട്.
ഏതെങ്കിലും ഇവന്റ്സിന് പങ്കെടുത്തോ?
ആ, ഞാൻ 3 ഇവന്റ്സിനുണ്ടായിരുന്നു. കേരള നടനം, ശാസ്ത്രീയ സംഗീതം, പിന്നെ ഇരുള നൃത്തം.
ഓക്കെ ഓക്കെ, സോ ആക്റ്റീവായിട്ട് ഇവിടെ തന്നെ ഉണ്ട് അല്ലേ ഇത്രയും ദിവസങ്ങളിൽ?
ആ, ഉണ്ട് ഉണ്ട്.
Okay, thank you. ഇത്രയും ദിവസം കാണാത്തൊരു തിരക്കാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. മാപ്പിള ഇവന്റ്സ് ഉള്ളത് കൊണ്ടാണോ അത് ഗ്രൂപ്പ് ഇവന്റ്സ് ഉള്ളത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഒപ്പനൊക്കെ ഉള്ളത് കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അത് കാണാന്നുള്ളൊരു ലക്ഷ്യത്തോടെ വന്നതാ.
നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, സോ ഒപ്പനയോടുള്ള സ്നേഹം കൊണ്ട് വന്നതാണ്.
അതെ അതെ.